തിരുവനന്തപുരത്ത് മോദി മത്സരിക്കുമെന്ന ചർച്ച സജീവമായി തുടരുകയാണ്. അതിനിടെയാണ് തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാലും തന്നെ തോൽപ്പിക്കാനാകില്ലെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ MP. ജനത്തിന് മതിയായെങ്കിൽ അവർക്ക് മാറ്റാൻ തീരുമാനിക്കാം. ഇത്തവണത്തേത് ലോക്സഭയിലേക്കുള്ള അവസാന മത്സരമാകുമെന്നും ശശി തരൂർ പറഞ്ഞു. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തയ്യാറാണ്, പക്ഷേ അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്നാണ് ശശി തരൂർ വിശദീകരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ തരൂർ ഇനി തിരുവനന്തപുരത്ത് കൂടുതൽ സജീവമാകും. എന്നാൽ മോദി തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ള സാധ്യത കുറവാണെന്നും വിലയിരുത്തുന്നു. സിനിമാ താരം കൂടിയായ കൃഷ്ണകുമാറിനാണ് തിരുവനന്തപുരത്ത് BJP കൂടുതൽ പരിഗണന നൽകുന്നത്. നേരത്തെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ പരിഗണിച്ചിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ മത്സരിക്കില്ലെന്ന റിപ്പോർട്ടുണ്ട്. എന്തായാലും ശക്തനായ എതിരാളിയെ തരൂരിനെതിരെ തിരുവനന്തപുരത്ത് നിർത്താനാണ് ആലോചന. ഈ സാഹചര്യത്തിലാണ് മത്സരസന്നദ്ധ പരസ്യമായി തരൂർ പ്രഖ്യാപിക്കുന്നത്. പാർട്ടി പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് താൻ തന്നെ മത്സരിക്കുമെന്ന് ശശി തരൂർ പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് സാഹചര്യം നോക്കി തീരുമാനമെടുക്കാമെന്നാണ് നിലപാട്. തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് താൻ തന്നെ മത്സരിക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡല തെരഞ്ഞെടുപ്പിൽ സീറ്റ് ആർക്കെങ്കിലും വിട്ടുകൊടുക്കാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ സാഹചര്യം കാണുമ്പോൾ മനസ്സ് മാറി. ദേശീയ തലത്തിൽ ഒരു ഭരണമാറ്റം ആവശ്യമാണ്. ഇതാണ് തരൂരിന്റെ രാഷ്ട്രീയ നിലപാട്. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ 100% തീരുമാനിച്ചിരുന്നില്ല. പാർലമെന്റ് വേണോ മറ്റേതെങ്കിലും തെരഞ്ഞെടുപ്പ് വേണോ എന്ന് സംശയമുണ്ടായിരുന്നു. എന്നാൽ ദേശീയ സാഹചര്യം ഒരു തീരുമാനത്തിലേക്ക് എത്തി. പാർട്ടി തീരുമാനിച്ചാൽ തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്നും തരൂർ കൂട്ടിച്ചേർത്തു. നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള ആലോചന ഉപേക്ഷിച്ചു എന്ന ചോദ്യത്തിന് തന്ത്രപരമായാണ് ശശി തരൂർ മറുപടി നൽകിയത്. രാഷ്ട്രീയത്തിൽ മൂന്ന് വിധത്തിൽ തെരഞ്ഞെടുപ്പുണ്ട്. പല സമയങ്ങളിലാണ് ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഓരോ സമയത്തും സാഹചര്യവും ആവശ്യവും നോക്കി തീരുമാനിക്കും. അപ്പോഴത്തെ സാഹചര്യം നോക്കി കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് തരൂർ തന്നെ മത്സരിക്കട്ടെ എന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിലപാട്. തരൂരിനാണ് കൂടുതൽ വിജയ സാധ്യതയെന്നാണ് വിലയിരുത്തൽ. കേരളത്തിലെ നേതൃത്വത്തിനും തിരുവനന്തപുരത്തിന് പകരം സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ തരൂർ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടുന്നതിൽ ചില ഹൈക്കമാൻഡ് നേതാക്കൾക്ക് എതിർപ്പുണ്ട്. ലോക്സഭയിലേക്ക് തരൂർ മത്സരിക്കില്ലെന്നും നിയമസഭയിൽ മത്സരിക്കുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനാണ് തരൂരിന്റെ ശ്രമമെന്നും വിലയിരുത്തലുണ്ടായി. ഇതിനിടെയാണ് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുമെന്ന് തരൂർ വിശദീകരിക്കുന്നത്. ബാക്കിയെല്ലാം പിന്നീടെന്ന നിലപാടാണ് തരൂരിന്റേത്. തരൂർ മത്സരിക്കാൻ തയ്യാറായ സാഹചര്യത്തിൽ കോൺഗ്രസും സീറ്റ് നൽകും. പ്രവർത്തക സമിതി അംഗം കൂടിയായ തരൂരിന് തിരുവനന്തപുരത്ത് മികച്ച സാധ്യതയാണ് കൽപ്പിക്കുന്നത്. BJPയുടെ ക്രൈസ്തവ നയതന്ത്ര തരൂരിനെതിരെ ഫലിക്കില്ലെന്നാണ് സൂചന.